എന്താണ് ഓണത്തിന്റെ ഐതിഹ്യം? നീതിമാനും ധർമ്മിഷ്ഠനും ആയ മഹാബലിയെ കാരണമൊന്നുമില്ലാതെ വന്ന് വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നല്ലേ നാം സാധാരണ പറയാറുള്ളത്? ഇത് ശരിയാണോ? അങ്ങനെയെങ്കിൽ പിന്നെ ഭഗവാന് ധർമ്മമില്ലാതെയായി എന്ന് പറയേണ്ടി വരില്ലേ? പിന്നെ എന്താണ് മഹാബലിക്ക് സംഭവിച്ചത്? നാം അറിയാതെ പോയ വലിയ സത്യം ഇതല്ലേ? എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് അറിയാതെയെങ്കിലും അല്പം അധർമ്മം പ്രവർത്തിക്കേണ്ടതായി വരും. ഇതറിഞ്ഞ ഭഗവാൻ ഒരിക്കലും അധർമ്മം പ്രവർത്തിക്കാൻ കഴിയാത്ത ബലിചക്രവർത്തിയെ ഭൂമിയിൽ നിന്നും അധർമ്മം പ്രവർത്തിക്കേണ്ടി വരാത്ത സുതലം എന്ന ലോകത്തേക്കാണ് കൊണ്ടുപോയത്. പിന്നെ ചവിട്ടി താഴ്ത്തി എന്നാണോ പറയേണ്ടത്? ഭഗവാന്റെ കാലിനെയല്ലേ നാം ശിരസിനേക്കാൾ കൂടുതൽ പൂജിക്കാറുള്ളതും പ്രകീർത്തിക്കാറുള്ളതും? ആ തൃക്കാൽ ബലിചക്രവർത്തിയുടെ ശിരസിലായപ്പോൾ നാം അത് ചവിട്ടിത്താഴ്ത്തലാക്കി മാറ്റി എന്ന് മാത്രം. നാം എല്ലാം ആഗ്രഹിക്കുന്നത് ഭഗവാന്റെ തൃക്കാൽ സ്പർശം നമ്മുടെ ശിരസിലൊന്ന് ലഭിക്കാനല്ലേ? പിന്നെ സുതലത്തിൽ ബലിചക്രവർത്തിയുടെ കാവൽക്കാരനായിട്ടാണ് വാമനമൂർത്തി നിലകൊള്ളുന്നത്. ഇതിനെയൊക്കെ ആരാണ് വളച്ചൊടിച്ചത്? നാമല്ലേ? ധർമ്മിഷ്ഠനായാൽ ഭഗവാൻ ചവിട്ടിത്താഴ്ത്തുമെന്നും അതുകൊണ്ടുതന്നെ അല്പം അന്യായമൊക്കെ പ്രവർത്തിക്കാമെന്നും ഈ പാതാള കഥയിലൂടെ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ആരൊക്കെയോ കടത്തിവിട്ടു. നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ധർമ്മം കൈവിടാതിരുന്നാൽ ഭഗവാൻ നമുക്ക് കാവലായി എപ്പോഴും ഉണ്ടാവും. മഹാബലിയുടെ കഥയിൽ നിന്ന് അതാണ് നാം മനസ്സിലാക്കേണ്ടത്. നാം എവിടെയാണെങ്കിലും, ഭൂമിയിലായാലും സുതലത്തിലായാലും എവിടെയാണെങ്കിലും ധർമ്മത്തെ കൈവിടാതിരുന്നാൽ ഭഗവാൻ നമുക്ക് കാവലായി നിൽക്കും.